പ്രവാചകനും റുക്കാനയും തമ്മിൽ ഗുസ്തി. കേട്ടവർക്കെല്ലാം അതിശയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വർണ്ണാഭമായ വേദിയിൽ ഞാൻ നിങ്ങളോടൊരു കൊച്ചു കഥ പറയാം. എന്റെ കഥയുടെ പേരാണ് ഗുസ്തിക്കാരൻ റുക്കാന. നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നതിന് മുമ്പ് നടന്ന കഥയാണിത്. മല്ലയുദ്ധത്തിൽ പേരെടുത്ത് പറയുന്ന ഒരാൾ, മക്കക്കാർക്ക് സുപരിചിതൻ, പേര് റുക്കാന, ജോലി ഗുസ്തി. നല്ല ആരോഗ്യവും മൊഴി വഴക്കവുമുള്ളവർ റുക്കാനയെ വെല്ലുവിളിക്കുന്നു. റുക്കാന ആ വെല്ലുവിളി സ്വീകരിക്കുന്നു. അതോടെ ജനശ്രദ്ധ ആകർഷിക്കുന്നു. പോർവിളി നടത്തുന്നു. അല്പസമയത്തിനകം ഗുസ്തി ആരംഭിക്കും. ജനം നോക്കി നിൽക്കെ അതാ റുക്കാന എതിരാളിയെ എടുത്തെറിയുന്നു. എതിരാളി നിലം പതിക്കുന്നു. അതോടെ റുക്കാന വിജയിക്കുന്നു. ഇത് കണ്ട് ജനം പൊട്ടിച്ചിരിക്കുന്നു, ആഹ്ലാദിക്കുന്നു. ഒരു മല്ലനും റുക്കാനയെ തോൽപ്പിക്കാനാവില്ല എന്നാണ് മക്കക്കാരുടെ വിശ്വാസം. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. ഒരു ദിവസം നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മലഞ്ചെരിവിലൂടെ നടന്നു പോവുകയായിരുന്നു. മനം നിറയെ ചിന്തകൾ, വിനയം നിറഞ്ഞ മുഖം, പതിയെ നടക്കുകയായിരുന്നു. തന്റെ എതിർവശത്തായി മറ്റൊരാൾ നടന്നു വരുന്നു, ഗുസ്തിക്കാരൻ റുക്കാന. ആ നടപ്പ് തന്നെ കാണണം. നെഞ്ചുവിരിച്ച നീണ്ട രണ്ട് കൈകളും വീശി ഒരു പോരാളിയെ പോലെ നടന്നു വരികയാണ് റുക്കാന. റുക്കാന നടന്നു വരുന്ന വഴിയിൽ ഒരാളും നിൽക്കാറില്ല, പെട്ടെന്ന് മാറിക്കളയും. അതാ റുക്കാന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തെത്തി. റുക്കാനയുടെ മുഖത്ത് ധിക്കാരത്തിന്റെ ഭാവം. പ്രവാചകൻ മല്ലന്റെ മുഖത്ത് നോക്കി മന്ദഹസിച്ചു. മല്ലൻ തികഞ്ഞ ഗൗരവത്തിൽ തന്നെ. പ്രവാചകൻ വിനയത്തോടെ സംസാരിക്കുവാൻ തുടങ്ങി. റുക്കാന, താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടുക. സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ താങ്കൾ വിശ്വസിക്കുക. ഞാൻ അവന്റെ പ്രവാചകനാണെന്നും നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. ഇത് കേട്ട് റുക്കാന ഗൗരവത്തിൽ തന്നെ സംസാരിച്ചു. നീണ്ട നേരത്തെ സംവാദം അവസാനം ഗുസ്തിയിലെത്തി. ഞാൻ ഗുസ്തി പിടിക്കാം, നിങ്ങൾ തയ്യാറാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ഞാൻ തയ്യാറാണ്, റുക്കാന പറഞ്ഞു. ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ലെന്നും മുഹമ്മദ് അവന്റെ പ്രവാചകനാണെന്നും നിങ്ങൾ സാക്ഷ്യം വഹിക്കുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, താങ്കൾ ഗുസ്തിയിൽ വിജയിക്കുകയാണെങ്കിൽ ഞാൻ സാക്ഷ്യം വഹിക്കാം. റുക്കാന പറഞ്ഞു. പ്രവാചകനും റുക്കാനയും തമ്മിൽ ഗുസ്തി. കേട്ടവർക്കെല്ലാം അതിശയം, ശത്രുക്കൾക്ക് തമാശ. അങ്ങനെ ഗുസ്തിയുടെ സമയമായി. കണക്കില്ലാത്ത ജനം ഒന്നു ചേർന്നു. പോർവിളി നടത്തി ഗുസ്തി ആരംഭിച്ചു. അൽ അമീൻ അത്ര ചില്ലറക്കാരനൊന്നുമല്ല, നല്ല ഒരു വീരൻ തന്നെ. നിമിഷങ്ങൾക്കകം അൽ അമീൻ തളർന്നു വീഴുന്നത് കാണാൻ ശത്രുക്കൾ കാത്തിരുന്നു. പൊട്ടിച്ചിരിക്കുവാനും ആഹ്ലാദിക്കുവാനും കാത്തിരുന്നവർ ഞെട്ടിപ്പോയി. അതാ നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലർത്തിയടിച്ച് റുക്കാന അതാ വീണ് കിടക്കുന്നു. ശേഷം എഴുന്നേറ്റ് നിന്ന് റുക്കാന പറഞ്ഞു, ഒരു പരാജയം, അത് സാരമില്ല. താങ്കൾ ഒരു തവണയും കൂടി ഗുസ്തിക്ക് തയ്യാറാണോ? ഈ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കാമോ? റുക്കാന ചോദിച്ചു. ഞാൻ തയ്യാറാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ അതാ വീണ്ടും ഏറ്റുമുട്ടി. ശത്രുക്കൾ ശ്വാസം അടക്കി പിടിച്ച് കാത്തിരുന്നു. അതാ വീണ്ടും ഞെട്ടൽ. റുക്കാന തളർന്നു വീഴുന്നു. ശേഷം എഴുന്നേറ്റ് നിന്ന് ഉറക്കെ ഗൗരവത്തിൽ സംസാരിക്കുവാൻ തുടങ്ങി. വീണ്ടും ഒരു പരാജയം, അത് സാരമില്ല. താങ്കൾ ഒരു തവണയും കൂടി ഗുസ്തിക്ക് തയ്യാറാണോ? ഞാൻ തയ്യാറാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ മൂന്നാമതും ഏറ്റുമുട്ടി. ഉഗ്രമായ ഗുസ്തി. ജനം നോക്കി നിൽക്കെ അതാ റുക്കാന വീണ്ടും പരാജയത്തിലേക്ക്. ഇപ്രാവശ്യം റുക്കാന അങ്ങനെയൊന്നും പറഞ്ഞില്ല, ശാന്തനായി. റുക്കാന, താങ്കൾ സത്യസാക്ഷ്യം വഹിക്കുന്നില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അപ്പോൾ റുക്കാനയുടെ ചുണ്ടുകൾ ചലിക്കുവാൻ തുടങ്ങി. ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ലെന്നും മുഹമ്മദ് അവന്റെ പ്രവാചകനാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിച്ചു കൊള്ളുന്നു. അങ്ങനെ റുക്കാന ഇസ്ലാം വിശ്വസിച്ചു. റുക്കാന റളിയല്ലാഹു അൻഹു എന്ന മല്ല വീരൻ ഇസ്ലാമിന്റെ ഒരു പോരാളിയായി തീർന്നു. ശുഭം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ കൊച്ചു കഥ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.